ഞങ്ങളുടെ എല്ലാം ചങ്കായ ഒരാളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ഏറ്റവും സ്പെഷ്യലായ ഒരാൾക്ക് ഏറ്റവും അടിപൊളി കേക്ക് തന്നെ നമ്മൾ കൊടുക്കണം.
മദീനത്ത്
മദീനത്ത് ഡി പാരിസിനേക്കാൾ ബെറ്റർ ആയിട്ടൊരു ചോയ്സ് നമുക്ക് വേറെ ഇല്ല.
ഇവിടെ
പോകുന്നതിന്റെ ഒരു പ്രത്യേക കാരണമുണ്ട്. അടിപൊളി കേക്ക് മാത്രമല്ല, ഇഷ്ടം പോലെ സാമ്പിളുകൾ നമുക്ക് മലയാളികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പ്.
സൗദികൾക്കും
അങ്ങനെ അവിടുന്ന് കേക്കൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് നമ്മുടെ ഡെക്കറേഷനാണ് അലങ്കോലം. നമ്മുടെ ഡെക്കറേഷൻ ഒരു പ്രത്യേകത ഉണ്ട്.
പണികൾ
ഇത്തവണ റൂമിലല്ല കേട്ടോ, നമ്മളൊരു കാറിലാണ് ഇത്തവണ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്.
അമീനയുടെ
നേതൃത്വത്തിലുള്ള വൻ താരസംഘം തന്നെയായിരുന്നു ഈ കൂട്ടത്തിലുണ്ടായിരുന്നത്.
അമീനായെ
കൂടാതെ സുഹൈന, സിദിന, ഹസ്ന, ഫാത്തിമ, സാഹിറ, സബീന, സുലാഫ.
അങ്ങനെ
കൃത്യം 12 കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഈ സ്വന്തം ബർത്ത്ഡേ ഗേൾ എത്തിയിരിക്കുകയാണ്. പ്രവാസികളായ ആളുകൾക്കെല്ലാം ഇതുപോലത്തെ ചെറിയ ചെറിയ സെലിബ്രേഷനൊക്കെ അവരുടെ മനസ്സിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വളരെ വലുതാണ്.
ഒരാളുടെ
വിശേഷ ദിവസങ്ങളൊക്കെ ഓർത്തു വെക്കുകയും അതിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷത്തിന്റെ വലുപ്പമുണ്ടല്ലോ.
മറ്റൊരാളുടെ
സന്തോഷത്തിന് വേണ്ടി നമുക്ക് മാറ്റിവെക്കാവുന്ന കുറച്ച് നിമിഷങ്ങൾ, മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചില മുഹൂർത്തം.
കാലാന്തരത്തോളം നാം
നാം എല്ലാവരും ഇതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെറിയ പുഞ്ചിരിയെങ്കിലും സമ്മാനിക്കാനായി ശ്രമിക്കൂ.
അവിടെ
കൂടിയിരുന്നവരെല്ലാം പല തരത്തിലുള്ള സമ്മാനപ്പൊതികളൊക്കെ കൊടുത്തെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് മറ്റൊരു സമ്മാനമായിരുന്നു. അതൊരു ലെറ്ററിന്റെ രൂപത്തിൽ.
ആ
കത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. തമിഴ് അറിയാത്ത ഒരാൾ തമിഴിൽ ലെറ്റർ എഴുതി സ്വന്തം തമിഴ്നാട്ടുകാരിയായ ചങ്കിന് കൊടുത്തൊരു ലെറ്റർ.
എന്തോരം
എഫർട്ട് എടുത്തിട്ടായിരിക്കും അങ്ങനെ ഒരു ലെറ്റർ തയ്യാറാക്കിയത്. അപ്പോൾ എത്രത്തോളം സ്പെഷ്യൽ ആയിരിക്കും ആ ആളയാൾക്ക്.
ഇന്നത്തെ
ഇന്നത്തെ ദിവസം ഇത്രയും സന്തോഷകരമാക്കിയ എല്ലാവർക്കും ഒപ്പം ചേർന്ന് ഒരു ഹാപ്പി ബർത്ത്ഡേ ഫലീല നേർന്നുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.